ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡോക്ടർ മീനാക്ഷിയുടെ അമ്മയോട് പറയുന്നുണ്ട്, മീനാക്ഷി ഇത് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല, കുടുംബം രക്ഷിക്കാൻ വേണ്ടിയാ, അവളുടെ നല്ല മനസ്സുകൊണ്ടാ, അതിനെ നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണരുത്, മീനാക്ഷിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കണമെന്ന്. അമ്മ അതിനെല്ലാം തലയാട്ടുന്നുണ്ട്. മീനാക്ഷിയുടെ ബാക്കി ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ നടത്തും. അവൾക്ക് യാതൊരു കുഴപ്പമില്ല, ഹെൽത്തൊക്കെ എല്ലാം കൊണ്ടും ഓക്കെയാണ്, അവൾക്ക് കൺസീവ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഡോക്ടർ പറയും. ഈ സമയം മുകുന്ദനും അങ്കിതയും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ചന്ദ്രമോഹൻ അവരോട് ചെന്ന് പറയും, നിങ്ങൾ കാറിൽ തന്നെ ഇരുന്നോ, എൻ്റെ കാർ ദാ അവിടെ കിടപ്പുണ്ട്, കാറിലേക്ക് കയറാൻ മീനാക്ഷിയൊക്കെ വരും, അന്നേരം സാർ ഇവിടെ ഇരുന്ന് മീനാക്ഷിയെ കണ്ടാൽ മതിയെന്ന്. അപ്പം പുറത്തിറങ്ങണ്ടേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട് വേണ്ട, കൂടെ തുളസിച്ചേട്ടനും ഭാര്യയൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ ആകുമ്പോൾ മുകുന്ദനും തോന്നും പുറത്തിറങ്ങണ്ടെന്ന്, കാരണം തുളസിക്ക് മുകുന്ദനെയൊക്കെ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ മുകുന്ദനും അങ്കിതയും കാറിൽ തന്നെ ഇരിക്കും, അവർ വരുന്നതും വെയിറ്റ് ചെയ്ത്. ഡോക്ടർ മീനാക്ഷിക്ക് തൽക്കാലം കഴിക്കേണ്ട മെഡിസിനും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം പറയാം, അന്നേരം വരാനും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ഡോക്ടർ മീനാക്ഷിക്ക് കൈയൊക്കെ കൊടുത്താണ് വിടുന്നത്. തുളസി ഈ സമയം ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും തുളസി പറയുന്നുണ്ട്, ഞങ്ങളിനി ഓട്ടോ പിടിച്ച് പൊക്കോളാന്ന്. ചന്ദ്രമോഹൻ പറയും, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ കൊണ്ടുവിടാമെന്നും പറഞ്ഞ് അവരെയും കൂട്ടി കാറിൻ്റെ അടുത്തേക്ക് നടക്കും. മുകുന്ദൻ്റെയൊക്കെ കാറിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ചന്ദ്രമോഹൻ കുറച്ചങ്ങ് നീങ്ങി നിൽക്കും. അന്നേരം മുകുന്ദൻ വ്യക്തമായിട്ട് തന്നെ മീനാക്ഷിയെ കാണുന്നുണ്ട്. മീനാക്ഷിയെ കാണുമ്പോൾ അയാൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. അങ്കിതയോട് പറയുന്നുണ്ട്, കൊള്ളാമല്ലേ, നല്ല കുട്ടിയല്ലേ. അങ്കിത പറയും, ആ തരക്കേടില്ല, അത്രേ ഉള്ളൂ. ഈ സമയം കൊണ്ട് മീനാക്ഷി എല്ലാം പോയി കാറിൽ കയറിയിട്ടുണ്ട്. ചന്ദ്രമോഹൻ അവർ കാണാതെ മുകുന്ദനെ കൈ കാണിക്കുന്നുമുണ്ട്. അങ്കിത പറയുന്നുണ്ട്, മുകുന്ദൻ അവളെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുമൊന്നും വേണ്ട, കുഞ്ഞിനെ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി. സത്യം പറഞ്ഞാൽ ഞാൻ വരണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയിൽ എൻ്റെ ആവശ്യം ഇപ്പം എന്താ? മുകുന്ദൻ പറയും, എടോ താൻ ഇങ്ങനെയൊന്നും സംസാരിക്കാതെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി നോക്കാം. മുകുന്ദൻ ചെക്കപ്പ് ഒന്നും ചെയ്യുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് തന്നെ മുകുന്ദൻ പറയും. അങ്ങനെ അവർ പ്രതാപിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകും. ഈ സമയം തുളസിയൊക്കെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് ചന്ദ്രമോഹൻ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങും. തുളസി പറയുന്നുണ്ട്, കയറി ഇരുന്നിട്ട് പോവാന്ന്. ഏയ് അത് വേണ്ട, ഇനി എനിക്ക് 2 മണിക്കൂറും കൂടി യാത്ര ചെയ്യാനുണ്ടെന്നും പറഞ്ഞ് ചന്ദ്രമോഹൻ അന്നേരം തന്നെ അവിടെ നിന്ന് ഇറങ്ങും. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേ മഞ്ജു ചോദിക്കും, ഡോക്ടറെ കണ്ടിട്ട് എന്തായി, ഡോക്ടർ സമ്മതിച്ചോ? ആ സമ്മതിച്ചെന്ന് പറയുമ്പോൾ തന്നെ മഞ്ജുവിന് ദേഷ്യമാണ്. ഞാനെങ്ങാനും ആയിരിക്കണം കൂടെ വന്നിരുന്നത്, ആ ഡോക്ടറിൻ്റെ നേരെ ഒരു ആട്ടാട്ടിയനെ, 21 വയസ്സായ കന്യകയായ ഒരു സ്ത്രീയെ പ്രസവിക്കാൻ പറഞ്ഞു വിട്ടേക്കും അവരെ. അമ്മ ചോദിക്കും, അതിന് നിനക്കെന്താ കുഴപ്പം, ഡോക്ടർ അവരുടെ ജോലി ചെയ്യുന്നതല്ലേ ഉള്ളൂ. മഞ്ജു പറയും, ഓ അമ്മ ഇപ്പം ഇതിന് കൂട്ടു നിന്നല്ലോ, ഡോക്ടർക്കും കിട്ടുന്നുണ്ടാവും ലക്ഷങ്ങൾ, പിന്നെ എന്താ അവർക്ക് കൂട്ടു നിന്നാ കുഴപ്പം? അല്ല ആ ഡോക്ടർ സ്ത്രീയാണോ? അതേന്ന് പറയുമ്പം മഞ്ജു പറയും, കൊള്ളാം, എന്നിട്ടാണ് ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടേക്കുന്നത്. ഞാനെങ്ങാനും ആയിരുന്നു ഡോക്ടറെങ്കിൽ അമ്മയും മോളെയും പറഞ്ഞയച്ചേനെ, പൊന്നു മോളെ ഇതിനൊന്നും നിൽക്കരുതെന്നും പറഞ്ഞ്. അന്നേരം മീനാക്ഷി പറയും, നന്നായി നീ ഡോക്ടർ ആവാഞ്ഞത്. മഞ്ജു ചോദിക്കും, ഡോക്ടർ വേറെന്തെങ്കിലും പറഞ്ഞോ, ഇത് നല്ല കൃഷിയാണ്, ഒന്നിലും നിർത്തണ്ട, തുടർന്ന് പോകാന്നോ അങ്ങനെ എന്തെങ്കിലും? മീനാക്ഷി പറയും, നിർത്തടി, നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്, നിന്റെ ഐഡിയ എന്തായിരുന്നു, എല്ലാവരും കൂടി ചേർന്ന് ആത്മഹത്യ ചെയ്യാന്നല്ലായിരുന്നോ, പുഴു അരിച്ചു പോവേണ്ട ഒരു ശരീരമായിരുന്നടി ഇത്. ആ ഞാനിപ്പം ജീവിച്ചിരിപ്പില്ലേ, നീയും അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിപ്പില്ലേ, എല്ലാത്തിനും കാരണം ഈ പൈസ തന്നെയാണല്ലോ. മാത്രമല്ല ഈ ഭൂമിയിൽ ജനിക്കത്തില്ലായിരുന്നൊരു കുഞ്ഞാ ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്നത്, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ മീനാക്ഷി കയറി പോകും. മഞ്ജുവിന് എന്നാലും ഇതിനോടൊന്നും തീരെ അംഗീകരിച്ച് യോജിച്ചു പോകാൻ പറ്റില്ല. തുളസിയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. മുകുന്ദനും അങ്കിതയും പ്രതാപന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ ആരെയും കാണാഞ്ഞ് പ്രതാപനെ ഫോൺ ചെയ്യുന്നുണ്ട്. പ്രതാപൻ ഓഫീസിലാന്ന് പറയുമ്പോഴത്തേക്കും മുകുന്ദൻ പറയുന്നുണ്ട്, ഞങ്ങളിതേ വീട്ടിലേക്ക് തിരികെ എത്തിയെന്ന്, ഞാൻ ദേ ഇപ്പം വരാമെന്നും പറഞ്ഞ് പ്രതാപൻ ഫോൺ കട്ട് ചെയ്യും. അന്നേരമാണ് കൃഷ്ണ വാതിൽ തുറക്കുന്നത്. കൃഷ്ണ ചോദിക്കും, ആ നിങ്ങളിങ്ങ് എത്തിയോ, പ്രതാപേട്ടൻ ഇവിടെ ഇല്ല. മുകുന്ദൻ പറയും, ആ ഞാൻ പ്രതാപനെ വിളിച്ചിരുന്നു, ഇപ്പം ഇങ്ങ് എത്താന്ന് പറഞ്ഞു. എന്നാ വാ കയറിയിരിക്കുന്നു പറഞ്ഞാൽ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകും. അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പ്രതാപനും അങ്ങോട്ടെത്തും. ആ സമയം കൊണ്ട് പ്രതാപനുള്ള ചായയായിട്ട് കൃഷ്ണ വരും. മുകുന്ദേട്ടാ ഹാപ്പി ആയ അല്ലേന്ന് ചോദിക്കുമ്പം മുകുന്ദൻ പറയുന്നുണ്ട് അതേന്ന്. ചന്ദ്രമോഹൻ എന്തിയെന്ന് ചോദിക്കുമ്പം പറയും ചന്ദ്രമോഹൻ അവരെ കൊണ്ടുവിടാൻ പോയിന്ന്. പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറ. മുകുന്ദൻ പറയും, എല്ലാം ഓക്കെ ആടോ, അവർ മൂന്നുപേര് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു, മീനാക്ഷിയുടെ മെഡിക്കൽ ചെക്കപ്പും കഴിഞ്ഞു, 100% ഫിറ്റാണ്. കൃഷ്ണ പറയും, ചെറുപ്പമല്ലേ, രോഗങ്ങളൊന്നും വരാനുള്ള ചാൻസും ഇല്ല. അങ്കിത പറയും, ഹെൽത്തിയാണ്, നമുക്കത് കാണുമ്പം തന്നെ അറിയാം. നിങ്ങൾ തമ്മിൽ കണ്ടോന്ന് പ്രതാപൻ ചോദിക്കുമ്പം അങ്കിത പറയുന്നുണ്ട്, കാണാതിരിക്കുന്നതല്ലേ നല്ലത്, പ്രത്യേകിച്ചും മുകുന്ദനെ. കൃഷ്ണ പറയും, അത് ശരിയാ, ചിലപ്പം തിരിച്ചറിഞ്ഞെങ്കിലോ. എഗ്രിമെന്റ് സൈൻ ചെയ്തോന്ന് പ്രതാപൻ ചോദിക്കുമ്പം മുകുന്ദൻ പറയും, അതൊക്കെ ചന്ദ്രമോഹനെ ഏൽപ്പിച്ചേക്കുവാ. ചേച്ചിക്ക് മീനാക്ഷി ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുമ്പോൾ അങ്കിത പറയുന്നുണ്ട്, ആ കൊള്ളാം, കാണാനൊക്കെ മിടുക്കിയാ. ഇനി എന്താ അടുത്ത പരിപാടി എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എനിക്കും ചെക്കപ്പ് ഉണ്ട്, അതിന് നാളത്തേക്ക് ചെയ്യാന്ന് വെച്ചു. അവർക്ക് ഒരു വാടക വീട് എടുത്തു കൊടുക്കണം, അഡ്വാൻസ് പേയ്മെന്റും കൊടുക്കണം. ചന്ദ്രമോഹൻ മൂവാറ്റുപുഴയിൽ ഒരു വീട് കണ്ടു വെച്ചിട്ടുണ്ടല്ലോ എന്ന് കൃഷ്ണ പറയുമ്പം മുകുന്ദൻ പറയുന്നുണ്ട്, തുളസിച്ചേട്ടനും കൂടി ഇഷ്ടപ്പെടണമല്ലോ, രണ്ട് വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഏതെങ്കിലും വീട് ഇഷ്ടമായി കഴിഞ്ഞാൽ കുടയത്തൂരിന്ന് എത്രയും വേഗം തന്നെ അവരെ അങ്ങോട്ട് മാറ്റണം. പിന്നെ നാട്ടുകാരും വീട്ടുകാരും ഒന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രതാപൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും തുളസിച്ചേട്ടന് ഒരു ഒളിച്ച ജീവിതം വേണ്ടി വരും, ഒന്നോർത്ത് നോക്കിയാ കഷ്ടമല്ലേ. കൃഷ്ണ പറയും, വെറുതെ ഒന്നും അല്ലല്ലോ, രൂപ 20 ലക്ഷം രൂപയല്ലേ കൊടുക്കുന്നത്. തുളസിച്ചേട്ടന്റെ മുഖം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, അതറിയാലോ, ഒട്ടും തൃപ്തിയില്ല, ഭാര്യയുടെ മുഖത്തും അങ്ങനെ തന്നെ. പ്രതാപൻ പറയും, സ്വന്തം മകളുടെ ജീവിതം വിൽക്കുവാണല്ലോ എന്നോർക്കുമ്പം കുറച്ച് വിഷമമൊക്കെ തോന്നും. കൃഷ്ണ പറയും, മകളുടെ ജീവിതം നശിച്ചു പോകത്തൊന്നുമില്ലല്ലോ, 10 മാസത്തെ ജോലിക്ക് 20 ലക്ഷം രൂപ എണ്ണി വാങ്ങുമ്പം സന്തോഷമൊക്കെ തോന്നില്ലേ. മാസം 2 ലക്ഷം രൂപ ശമ്പളം പ്രധാനമന്ത്രിക്ക് കിട്ടുമോ അത്രയും സാലറി? മുകുന്ദൻ ഒരു ചിരിയോടെ പറയും, ഒന്ന് മിണ്ടാതിരിക്കെ കൃഷ്ണേ, നിന്നെ കൊണ്ട് തോറ്റു. എല്ലാവരും ആ ചിരിയിൽ പങ്കുചേരും. പിറ്റേന്ന് തന്നെ മുകുന്ദൻ മേനോനും അങ്കിതയും കൂടി ആ ഡോക്ടറിനെ കാണാൻ അവരുടെ ക്ലിനിക്കിൽ ചെല്ലുന്നുണ്ട്. ഡോക്ടർ ചോദിക്കും, നിങ്ങളിവിടെ ആദ്യമായിട്ടാണല്ലേ? മുകുന്ദൻ പറയും, ആദ്യമായിട്ടാണെങ്കിലും രണ്ടാമത്തെ തവണ വന്ന പോലെയാ. അതെന്താന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയും, കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണാൻ മീനാക്ഷി എന്ന് പേരുള്ള ഒരു യങ് ലേഡി വന്നില്ലേ? ആ വന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ മുകുന്ദൻ പറയും, അത് ഞങ്ങൾക്ക് വേണ്ടിയാ, ചന്ദ്രമോഹൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഡോക്ടർ ചോദിക്കും, ഓ അത് നിങ്ങളാണല്ലേ, അതേന്ന് മുകുന്ദൻ പറയും. ഡോക്ടർ പറയും ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു, മീനാക്ഷി എന്തുകൊണ്ടും ഓക്കെയാണ്. മുകുന്ദൻ പറയും ഞാനാണ് കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോകുന്നതെന്നുള്ള കാര്യം മീനാക്ഷിയോ അവരുടെ വീട്ടുകാരോ ആരും അറിയാൻ പാടില്ല. ഡോക്ടർ പറയും അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, ഞങ്ങളതൊക്കെ രഹസ്യമായി തന്നെ സൂക്ഷിക്കും. എനിക്ക് ചെക്കപ്പുകളും ടെസ്റ്റുകളും ഒക്കെ വേണ്ടി വരുമോ ഡോക്ടറെന്ന് മുകുന്ദൻ ചോദിക്കുമ്പം എല്ലാം വേണ്ടി വരുമെന്ന് തന്നെ ഡോക്ടർ പറയും. നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് ചോദിക്കുമ്പം 26 വർഷം എന്ന് പറയും. പിന്നെന്താ ഇത്രയും നാളും വെയിറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പം മുകുന്ദൻ പറയും 2 വർഷം മുമ്പ് വരെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്കിത പറയും കഴിഞ്ഞ വർഷം എനിക്ക് മെനോപോസായി, അതോടെ എല്ലാ പ്രതീക്ഷയും തീർന്നു. ഇതിപ്പം ഈ അടുത്ത കാലത്ത് തോന്നിയ ഐഡിയ. ഡോക്ടർ പറയും ഓക്കെ ഓക്കെ, സാറ് ഡയബറ്റിക് ആണോ? അതേന്ന് പറയുമ്പോൾ ഡോക്ടർ ചോദിക്കും പ്രഷർ, കൊളസ്ട്രോള്. മുകുന്ദൻ പറയും എല്ലാം ഉണ്ട്, പക്ഷേ കൺട്രോൾഡ് ആണ്. ഡോക്ടർ പറയും ഓക്കെ ഓക്കെ, നിങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞോ? അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.